പട്ടയമുള്ളവരെ കയ്യേറ്റക്കാരാക്കിയ വനംവകുപ്പ് പട്ടിക സംബന്ധിച്ച് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തും താൻ നിയമസഭയിൽ പറഞ്ഞത് ഔദ്യോഗിക രേഖകളിലെ കണക്കാണെന്നും രണ്ട് രീതിയിലുള്ള സമീപനം പാടില്ലെന്നും മന്ത്രി പറഞ്ഞു തീവ്രയജ്ഞ പരിപാടിയിലൂടെ ഇത്തരം പരാതികൾ കേൾക്കുമെന്നും എ കെ ശശീന്ദ്രൻ ചെറുതോണിയിൽ പറഞ്ഞു അത് നമ്മൾ പല കാണുന്നത് ഈ ആഴത്തിൽ പരിശോധന വർക്കു നിസ്സാരമായ ചില കാരണങ്ങളാൽ കുറേ വിഭാഗം ജനങ്ങൾക്ക് അവർക്ക് അർഹതപ്പെട്ടത് കിട്ടാതായിരുന്നു അതിന് ആണ് ഞങ്ങളൊരു ഇതിൽ തീവ്രയത്ന പരിപാടി ആരംഭിച്ചിട്ടുണ്ട് ഓരോ പഞ്ചായത്തിലും ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ വനമേഖല പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെ വനസംരക്ഷണ സംബന്ധിച്ച് പിന്നെ അവിടുത്തെ ആദിവാസി സമൂഹം ഇവരൊക്കെയായിട്ടുള്ള ആശയവിനിമയമാണ് നമുക്ക് നടക്കുന്നത് ഓരോ പഞ്ചായത്തിലും പ്രത്യേക പ്രത്യപ്രശ്നങ്ങളായിരിക്കും ആ പ്രശ്നങ്ങൾ വനംപോക്ക് മാത്രമായിട്ട് തീർക്കേണ്ടതായിരിക്കുമില്ല ഇപ്പം നിങ്ങൾ പട്ടയമായിട്ട് ബന്ധപ്പെട്ട് പട്ടയം കിട്ടിയെങ്കിലും അവരിപ്പോഴും കുടിയേറ്റക്കാരായിട്ടാണ് കാണുന്നത് എന്നാണ് ഇപ്പം പറഞ്ഞതിൻ്റെ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ പട്ടയം ലഭിക്കുക കൈയ്യേറ്റായിരിക്കാം അത് ഒരു രണ്ട് രണ്ട് സമീപനാണ് ആ രണ്ട് ഒരു ഗവൺമെൻറ്റിന് പറ്റുന്നതല്ല രണ്ടിലൊന്നാകണം അതിനെന്താണ് ആവശ്യമായ നടപടികൾ ഇന്ന് നാളെ ഞാൻ പിന്നെ റവന്യൂ മന്ത്രിയെ കാണുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത് എങ്കിലും ഞങ്ങൾ തമ്മിൽ ഇരുന്ന് ആലോചിച്ച ശേഷമല്ലേ പരിപാടി എന്തായാലും അങ്ങനെ രണ്ടു തരത്തിൽ പാടില്ല സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസി പട്ടയം കൊടുക്കുക സർക്കാർ തന്നെ മറ്റൊരു ഘടകം പിന്നെ കുടിയേറ്റക്കാരായിട്ട് കയ്യേറ്റക്കാരായിട്ട് പറയുക അത് വൈരുദ്ധ്യം തന്നെ ഒരു കാര്യമാണ് അങ്ങനെ ജനങ്ങളെ അവർ പാവപ്പെട്ടവരായത് കൊണ്ട് അവരെ പറ്റി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ള വ്യവസ്ഥ വരാൻ പാടില്ല അവരെ പറ്റി സംസാരിക്കും ന്യായമായ അവകാശങ്ങൾ സാധിക്കാൻ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തെല്ലാം കഴിയും അതെല്ലാം നമ്മൾ ചെയ്യും